നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് ബ്ലോഗാണ്. നമ്മുടെ സംഭവം ഈവനിങ് ബ്ലോഗാണ്. നമ്മൾ സംഭവം തുടങ്ങിയേക്കുന്ന ഉച്ച എന്ത് എനിക്ക് 2-3 മണി ആവുന്നുള്ളൂ. വേറൊരു കാര്യം ചെയ്യേണ്ടത്, കിച്ചൺ എന്റെ നമസ്കാരം കേട്ടോ ഓടിയെത്തും ഗൈസ്. അതാണ് വേറൊരു പ്രത്യേകത. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്കിപ്പോൾ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ഇത് പാടി അത് ഞാൻ ഇച്ചിരി എടുത്ത് നേരത്തെ കിട്ടിയതാണ്, കിട്ടിയപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട് ബ്ലോഗിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്യാം. കിച്ചണിൽ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടോ? അവൻ എൻ്റെ നമസ്കാരം കേട്ടോ ഓടിയെത്തും. ഇവരുടെ നമസ്കാരം ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, ശ്രദ്ധിക്കുന്ന അറിയാൻ പാടില്ല. ഞാൻ എപ്പോൾ ബ്ലോഗ് എടുത്താലും കിച്ചു ഓടിയെത്തും.
ആണാടാ കിച്ചു? കിച്ചു വാലാട്ടണുണ്ടോ?
കിച്ചു പറയുന്നുണ്ട് ഇവനെൻ്റെ നമസ്കാരം ഇഷ്ടമാണ്.
ബാ.
എടാ നിനക്ക് എൻ്റെ നമസ്കാരം ഇഷ്ടമല്ലടാ? അവന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തടവി കൊടുത്ത് നമസ്കാരമൊക്കെ പറഞ്ഞത് അവന് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതുകൊണ്ട് നമസ്കാരം പറഞ്ഞാൽ ഞാൻ ഓടിയെത്തും. അപ്പൊ ഇപ്പൊ എന്താ സംഭവം, ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയ സാധനം എന്താണെന്ന് നിങ്ങൾ ഇപ്പോൾ കാണാം. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എന്തൊക്കെയാണ് എന്താണെന്ന് കിട്ടിയത് നമുക്ക്. അത് കണ്ടിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ ശ്രുതി ബ്ലോഗിൽ എടുത്ത് സെറ്റാക്കി എടുത്തുതരാം. എന്നിട്ട് ഈവനിങ് കൂടെ ഫുൾ റൊട്ടീനും പിന്നെ താഴെ നമുക്ക് പരുത്തിക്കുഴി തെണ്ടാനൊക്കെ പോകാൻ തെണ്ടാനല്ല, സാധനം വാങ്ങാൻ വേണ്ടി പോകണ്ട. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തി എല്ലാ കാര്യവും ചേർത്തുള്ള ബ്ലോഗായിരിക്കും ഇന്നത്തെ ബ്ലോഗ്. കിച്ചു വന്നപ്പോൾ കിച്ചുവിന് ഫുഡ് വെച്ചിട്ടുണ്ട്, അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഉണ്ടാക്കിയ ദോശയാണ് കിച്ചു ഫുഡ്. കറി ഒന്നും അവൻ കഴിച്ചോളാം, അവൻ ഹാപ്പിയാണ്. ഇത് നീ കഴിച്ചോളാം, നീ കഴിച്ചോളാം.
അത് നീറ് വന്നു.
ആ ഉറുമ്പ് വന്നു കഴിച്ചോ, അതാണ് അവന് ഇത്. നീ കഴിച്ചോളാം, ഞാൻ ഒന്നും പറയില്ല, കഴിച്ചോ.
കിച്ചു മോനെ, കിച്ചു മോനെ.
ഫൈനലി കഴിച്ച് ഇന്ന് നമുക്കൊരു സംഭവം കൂടി കിട്ടിയിട്ടുണ്ട്. അതൊന്നും കൂടി കാണിച്ചില്ല എന്താ സംഭവം എന്ന്. ആ വന്നപ്പോഴേക്കും ഫോൺ എടുക്കാൻ വിട്ട് പോയി ഓടി വന്ന് എൻ്റെ ഫോൺ ഇപ്പോൾ എടുക്കുന്നത്. ഇനിയിപ്പോൾ കാണിച്ചില്ല എന്താ സംഭവം കിട്ടിയെന്ന്. അവൻ്റെ എനിക്ക് ഫോണിൻ്റെ മുഖത്ത് ഇതെന്താ ആന കൊതുക് എന്താണ് ഇത്? സാധനം വന്നപ്പോൾ തന്നെ ഇവൻ ഓടിയെത്തി. ഇവനെന്തോ ഉള്ള സാധനം എന്ന് വെച്ചാൽ ഓടി വന്നതാണ്.
അവന്റെ വീട്ടിലെ സാധനമാണ്.
അവനുള്ളതാണെന്ന് വിചാരിച്ചു, പക്ഷെ അവനുള്ള സാധനമല്ല. അവൻ മീൻ വണ്ടി ആയിരിക്കും വെച്ച് ഓടി വന്നെങ്കിൽ ഒച്ചപ്പാടിട്ടിട്ട് മീൻ വണ്ടി ആയിരിക്കും വെച്ച് ഓടി വന്ന ഒച്ചപ്പാടിട്ടിട്ട്. പക്ഷെ മീൻ വണ്ടി ആയിരുന്നില്ല വന്നത്.
നമ്മുടെ ഗ്യാസും കുറ്റിയായിരുന്നു.
നമ്മുടെ ഗ്യാസ് കുറ്റിയാണ് ഗൈസ്. കുറേ നാളത്തെ നമ്മുടെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഗ്യാസ് കുറ്റി കിട്ടിയിരിക്കുകയാണ്. ഇനി നമ്മൾ അടുപ്പിൽ ഊതി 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 ചാവേണ്ട ആവശ്യമില്ല. ഫാസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് അടുപ്പിൽ ഊതും എങ്കിലും, കാരണം നമ്മൾ ഒരുപാട് ഗ്യാസ് തീർത്താൽ നമുക്ക് ഗ്യാസ് എടുക്കാൻ പൈസ ഉണ്ടാവില്ല.
ഇടയ്ക്കൊക്കെ അടുപ്പിൽ ഊതും.
അതുകൊണ്ട് നമ്മൾ മാക്സിമം അടുപ്പൊക്കെ ഉപയോഗിക്കും, പക്ഷെങ്കിലും എങ്കിലും ഗ്യാസ് ഉപയോഗിക്കും ഇല്ലേ തേങ്ങ.
കോട്ടുവായിട്ടിരിക്കുകയാണ്. അതെ,
അപ്പോൾ നമ്മളിനി ഇതൊക്കെ സെറ്റാക്കാൻ പ്ലാൻ ചെയ്യാൻ വേണ്ടി പോകണം. നമുക്കിനി താഴത്തെത്തിക്കാനുള്ള പ്ലാൻ ചെയ്യണം ഗൈസ്.
താഴെ എത്തിക്കുന്നതാണ്.
അതാണ് മെയിൻ. നിങ്ങൾ കാണാൻ ഗൈസ്, ഈ കുത്തനെ ഇങ്ങനെ ഇറങ്ങി പോകണം. ഇറക്കത്തിൽ അങ്ങ് അറ്റത്ത് താഴെ എത്തിക്കണം. ഇതിവിടെ നിന്ന് ഉരുട്ടി വിട്ടാൽ അവിടെ ഇവിടെ ഒടിച്ച് വീഴും. അതാണ് വേറൊരു പണി.
അല്ല, കല്ലി തട്ടിയിട്ടേ.
പൊട്ടിത്തെറിച്ചാലും പണിയാവും. പാറക്കല്ലൊക്കെ ഇരിക്കണം താഴെ, അതുകൊണ്ട് പണിയാണ്. ഇതെങ്ങനെ ഉരുട്ടി ഉരുട്ടി താഴെ എത്തിക്കണം. അതാണ് വേറെ പരിപാടി. അപ്പോൾ നമുക്കിത് താഴെ എത്തിച്ചിട്ട് ബാക്കിയുള്ള വിഷയങ്ങൾ വീട്ടിൽ പോയിട്ട് കാണാം ഗൈസ്. കാരണം എനിക്കും ശ്രുതിക്കും രണ്ടാം കൂടി പിടിച്ചാൽ എത്തൂല. പിന്നെ മറ്റേ വഴി കൂടെ കൊണ്ടുപോകും, പക്ഷേ പ്രശ്നം വെച്ചാൽ ഭയങ്കര വെയിറ്റും കൂടെ ആയാലും തൂക്കി നടക്കാൻ വയ്യ. അതുകൊണ്ട് എളുപ്പണിക്ക് ഇതിൽ കൂടെ തന്നെ ഇറക്കാൻ ശ്രുതി പറയണത്. എങ്കിലും നമുക്ക് നോക്കാം, ഇതിൽ കൂടെ തന്നെ ഇറക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യാം അല്ലേ തേങ്ങ.
ബ്ലോഗിൻ്റെ കാര്യം വിട്ടേ പോയി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുളിച്ച് ഫ്രഷായി
നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി നമ്മൾ പരുത്തിക്കുഴിക്ക് പോയാൽ നമ്മുടെ ഗ്യാസിന്റെ ബാക്കി സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി കൊണ്ടുതരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പോവാണ്.
അപ്പൊ പോയിട്ട് വരാം.
അതിൻ്റെ കണക്ടറും വള്ളിയൊക്കെ വാങ്ങണം, അതിനോട് പോകണം നമ്മൾ.
അതാണ്
അപ്പോൾ നമ്മൾ പോയിട്ട് ബാക്കിയുള്ള പറയാം ഗൈസ്, നമുക്ക് പോകണമെങ്കിൽ കാണിച്ചു തരാം.
ഞാൻ വല്ലാത്ത അടിച്ച് വൃത്തികേടായി ഗൈസ്.
അതെ അതെ, അപ്പോൾ അതൊക്കെ നടന്നു പോവാണ്. അതെ, മഴ ചിലപ്പോൾ പെയ്യും തോന്നുന്നു, അറിഞ്ഞൂടാ. എന്നാലും നമ്മൾ ഉദ്ഘാടനം ചെയ്യണമെന്ന് ഗ്യാസ് ഉദ്ഘടിക്കുന്ന വീഡിയോ നമ്മൾ നേരത്തെ ആഡ് ചെയ്യൂല. അത് നമ്മൾ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിൽ ആഡ് ചെയ്യും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും താഴെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ അല്ലേ. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് കയറുക. ബ്ലോഗ് നമ്മൾ കാണിക്കാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം ബ്ലോഗിൻ്റെ ലെങ്ത് കൂടിപ്പോകുന്ന എല്ലാവർക്കും പരാതിയാണ്. അതിൻ്റെ പേരിൽ നമ്മൾ അതൊക്കെ കട്ട് ചെയ്യാനുള്ള പ്ലാൻ ഇപ്പോൾ ചെയ്തേക്കണത്. നോക്കട്ടെ, പറ്റിയാൽ കാണിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ ശ്രമിക്കുക അല്ലേ ശ്രുതി? എല്ലാ അതിൽ തന്നെ കാണിച്ചാൽ എങ്ങനെ ഒരു രസം ഉണ്ടാവും കാണാനായിട്ട്. ഇൻസ്റ്റാഗ്രാമിലേക്ക് ആൾക്കാർ വേണ്ടേ, അവിടുത്തെ ആൾക്കാർ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പോലെ ഇവിടുത്തെ ആൾക്കാർ അങ്ങോട്ട് വരാൻ ശ്രമിക്കണം. അതിനുവേണ്ടിയിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് അത് കാണിക്കുക. അപ്പോൾ നമ്മളത് നടന്ന് പോവാണ്, നടന്ന് നടന്ന് മന്ദം മന്ദം നമ്മൾ പോയിക്കൊണ്ടിരിക്കുക നമ്മുടെ വില്ലേജിൽ കൂടെ. എന്തോ ചെയ്യാൻ ശ്രുതി?
ഉള്ളുവഴി കൂടി നമ്മൾ തെക്കതിലിരിക്കും.
ആ തെക്കത് അമ്പലത്തിൻ്റെ ഉള്ളുവഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയൊക്കെ ഇച്ചിരി സീനാണ്, പായലാണ്, മഴ പെയ്താൽ പണി പാടും. പായലൊടിച്ചിരിക്കുന്നുണ്ട്, പച്ച കളറിരിക്കുന്നത് വഴിയൊക്കെ, അത് പായലാണ്.
എല്ലാവരും വാഴയൊക്കെ വെച്ച് മരം മുറിച്ച് വാഴ
എല്ലാവരും വാഴയൊക്കെ വെച്ച് മരം മുറിച്ച് വാഴയൊക്കെ വെച്ച് കൃഷി ചെയ്യാൻ തോന്നുന്നു. നമ്മുടെ ഓർമ്മ കൃഷി ചെയ്യാൻ പറ്റും, പക്ഷേ നമുക്കത് ആദ്യം JC പോലെ ഇറക്കിയോ അല്ലെങ്കിൽ നമ്മുടെ തൊഴിലുറപ്പുകാരെ കൊണ്ട് പോലും വൃത്തിയാക്കി സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വേലിയൊക്കെ അടിച്ച് സെറ്റാക്കിയാൽ കൃഷി ചെയ്യാൻ പറ്റും അല്ലേ ശ്രുതി?
ഗ്യാസ് ഇറക്കി.
അപ്പോൾ ഇതൊക്കെ നടക്കണമെങ്കിൽ എല്ലാത്തിനും പൈസ വേണം, മാത്രമല്ല പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയൊക്കെ സഹായം വേണം, പിന്നെ കൃഷിഭവൻ്റെയൊക്കെ ഹെൽപ്പ് വേണം. ഇതൊക്കെ നടക്കുമെന്ന് അറിയാൻ പാടില്ല. കാരണം നമുക്ക് രാഷ്ട്രീയത്തിൽ പിടിപാടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നടക്കൂല. അങ്ങനെ നടക്കണമെങ്കിൽ നമ്മൾ പണ്ടേ കൊണ്ട് വീടൊക്കെ വെച്ചാനേ അല്ലേ ശ്രുതി? ആ ഇതാണ് നമ്മുടെ മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഉള്ളു വഴി, നമ്മുടെ വില്ലേജ് വഴി സൂക്ഷിച്ചാണെങ്കിൽ നിലത്ത് കിടക്കാം.
അതാടാ കുടി നടക്കണ വഴിയിൽ കുഴിയാ.
ആ കുണ്ടും കുഴിയും.
അതല്ല പള്ളി
ആ ഓ അവിടെ കുഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ശ്രുതി. ആ കുഴി ഉദ്ദേശിച്ചത് അതെന്ത് കുഴിയാണോ? പൈപ്പ് ലൈൻ്റെ കുഴിയാണോ? പോയി നോക്കട്ടെ, നമ്മളത് വീഡിയോ കാണിക്കാം. നമ്മൾ പോകുന്ന വഴിക്ക് കുഴിയെടുത്തു. നമ്മളെന്തായാലും പോകാതെ പൈപ്പ് ലൈൻ പണിയാൻ തോന്നുന്നു. നമ്മൾ ചോദിച്ചില്ല, ഹിന്ദിക്കാരാണ്, നമ്മൾ ഹിന്ദി എനിക്ക് അറിയാൻ പാടില്ല. അവിടെ നമ്മൾ ചോദിക്കാൻ നിൽക്കുന്നില്ല, നമ്മൾ മുന്നോട്ട് പോവാണ് അല്ലേ ശ്രുതി? അറിയാത്ത ഭാഷ വെറുതെ പറഞ്ഞ് ചൊറിഞ്ഞു ഇതാവണ്ടല്ലോ, പ്രശ്നമുണ്ടല്ലോ. നമുക്കെന്തായാലും ഇതേ കൈസ് ഇവിടെ മണലൊക്കെ വാരി കൂട്ടുണ്ട്. മണൽ വാരി മണൽ വാരി മണൽ വാരി ഈ 6 തോടായ അവസ്ഥയാണ്. ഇനിയും മണൽ വാരി.
ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് കിട്ടുന്ന മണലുണ്ടെങ്കിൽ നമുക്കൊരു വീട് പണിയാനുള്ള മണൽ ഇവിടുന്ന് കിട്ടും. ഞങ്ങളുടെ വീടൊക്കെ പൊട്ടി ഇവിടുത്തെ മണൽ.
ആ ഇവിടുത്തെ മണ്ണ് ഉപയോഗിച്ചാണ് ശ്രുതി ചെറുപ്പത്തിൽ മണലൊക്കെ വാരിട്ട് പോകും.
ഞാൻ കുഞ്ഞിനെ കൂടെ പോണ തൊട്ടിയിൽ കൊണ്ടുപോകും.
അതെ അതെ, ഞാനും ആ
അങ്ങനെ ഓരോ ദിവസം കൊണ്ടുപോയി കൊണ്ടുപോയിട്ടാണ് ചേച്ചിയുടെ കല്യാണത്തിന്റെ സമയത്ത്
ഞാനും മണൽ വാരിയിട്ടുണ്ട്. ഞാൻ മലപ്പുറത്താണ്, ചാലിയാറിലാണ് മണൽ വാരിയിട്ടുള്ളത്. ഇത് ശ്രുതി,
ഞാൻ എന്റെ ചുറ്റാറിലാണ് വരുന്നത്, നിങ്ങൾക്കറിയാമോ?
അതാണ് ചുറ്റാറ്. ശ്രുതി ആറ്റിലാണ് മണൽ വാരിയത്. ആറ്റിലല്ല, ആ ശ്രുതി വാരി തോടായി, അതൊരു കാര്യം. എങ്കിലും ആറെന്നൊക്കെ പറയാമല്ലേ ശ്രുതി? പറയുമ്പോൾ ആറിൻ്റെ പേര് അങ്ങനെയാണ്, ചുറ്റാറെന്ന പേര്. അതുകൊണ്ട് ആറ് ആറെന്നൊക്കെ പറയണത്. പക്ഷെ കാണുന്നവർക്ക് തോടായിട്ട് ഫീൽ ചെയ്യും, നമ്മുടെ കുഴപ്പമില്ല.
അത് ഇങ്ങനെ ഇതായി പോയതാണ്.
അത് കുഴിച്ച് മണ്ണ്
പക്ഷെ ഇപ്പൊ കണ്ടോ, ആറിന്റെ സ്വന്തം സ്ഥലം ആറേന ഇടിച്ചെടുത്തോണ്ട് പോയി.
അതാണ് ഇവിടെ ആറ് ഇടിച്ചിടിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. മഴ വെള്ളം കൂടുമ്പോൾ നോക്കാതെ പതുക്കെ പറിച്ച് എത്താനായി നമ്മൾ അല്ലേ. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് വീഡിയോയുടെ length കൂടി പോകണ കേസ്. അപ്പോൾ നമുക്ക് പരുത്തി കൂടി പോയിട്ട് അത് പോയിട്ട് വരുമ്പോൾ കാണാം. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ വീടെത്തിക്കാൻ വേണ്ടി പോവാണ്. ശ്രുതി ഫസ്റ്റ് പോട്ടെ. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, കേബിൾ വാങ്ങിച്ചു. പിന്നെ അവിടെ മാവും,
വാഴ പിടിച്ചിരുന്ന ടോർച്ചൊക്കെ എടുത്തോണ്ട്
അതെ പിന്നെ മാവും ബാക്കിയുള്ള സാധനം വാങ്ങിച്ചായിരുന്നു. വീട്ടിലേക്ക് ആവശ്യമായ പാചകത്തിന് ആവശ്യമായ സാധനങ്ങൾ. പാല് വാങ്ങിച്ചിട്ടുണ്ട്. ഗ്യാസ് അടുപ്പ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ശ്രുതി ആദ്യം ഗ്യാസ് അടുപ്പ് കത്തിച്ച് നോക്കും, അതിന് ശേഷമേ പാല് കത്തിക്കുള്ളൂ. അപ്പോൾ പാല് വെച്ച് നമ്മൾ സെറ്റാക്കും.
ആ ഒരു പുര മര്യാദയ്ക്ക് ചെയ്ത് വെക്കാൻ വയ്യ.
അതെ അതെ. അപ്പോൾ വീടെത്തി ഗൈസ്, അതിൽ നമ്മൾ വീടെത്തി. നമുക്ക് ഗ്യാസ് അടുപ്പ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനൊക്കെ ചെയ്യാം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും കാണാം. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ശ്രുതി പാൽ നോക്കട്ടെ, ഞാൻ കുറച്ച് കാറ്റ് പോട്ടെ, കാരണം ഫാനിട്ട് കാറ്റ് പോട്ടെ, ഭയങ്കര ചൂടെടുക്കുന്നുണ്ട്. നോക്ക് ഗൈസ്, വിയർത്ത് കുളിച്ചു, നന്നായിട്ട് വിയർത്ത് ഞാൻ ശരിക്കും ക്യാമറ ഇതെല്ലാത്തൊന്നും കാണാത്താണ്, പക്ഷെ നന്നായിട്ട് വിയർത്ത് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവില്ലെന്ന് തോന്നി ക്യാമറയിൽ. എങ്കിലും വീടെത്തി. ശ്രുതി വിളക്കത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി ഇവിടെ അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അതൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ട് വേണം വിളക്കത്തിക്കാനായിട്ട്.
അധികം ചപ്പൊന്നുമില്ല.
ആ അധികം വേസ്റ്റ് ഒന്നുമില്ല, എങ്കിലും ഉള്ളത് വൃത്തിയാക്കി കഴിഞ്ഞാൽ അത്രയും ആയില്ലേ അല്ലേ തേങ്ങ. ഇനി ഇതിന് ശേഷം വേണം നമുക്ക് രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ. അടുപ്പത്തി കാശില്ല, അടുപ്പത്തി കാശില്ല, ഗ്യാസ് അടുപ്പ് എത്തിച്ചത്, ഗ്യാസ് അടുപ്പ് നമ്മൾ ഗ്യാസ് അടുപ്പ് ടെസ്റ്റ് ചെയ്ത് നോക്കി, കത്തി സംഭവം കത്താൻ നോക്കിയില്ലേ, കത്താം.
ഗ്യാസ് അടുപ്പാണ്. ആ ഇനിയിപ്പോ കുക്ക് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ അങ്ങോട്ടെല്ലാം ആക്കിയിട്ടേ ഉള്ളൂ.
ഇനി കുക്ക് ചെയ്യുമ്പോൾ അത് ഉദ്ഘാടനം, അത് ബ്ലോഗിക്കാം, അതാണ് എല്ലാം ആക്കിയിട്ടുള്ളൂ. അതൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ കാണിക്കും. ഇപ്പം നമ്മൾ കത്തിച്ച് ജസ്റ്റ് ഗ്യാസ് അടുപ്പ് കത്തിച്ച് നോക്കി, സംഭവം വർക്കാവുണ്ട്, എല്ലാം ഓക്കെയാണ്, ലീക്കൊന്നുമില്ല.
വിളക്ക് പിന്നെ ആകെ ഇല്ലാത്ത സാധനം ലൈറ്ററാണ്.
ആ ലൈറ്ററാണ് ഇല്ലാത്തത്, അത് നമ്മൾ തീപിടിച്ച് തൽക്കാലം കത്തിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, എന്നാലും കുഴപ്പമില്ല. നമുക്ക് ലൈറ്ററൊക്കെ പിന്നെ വാങ്ങാൻ പൈസ ഉള്ളപ്പോൾ. ഇപ്പം നമുക്ക് ഇവിടെ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ബെഡ് കാണിച്ചു തരാം എന്താ സംഭവം നമ്മൾ റെഡിന്ന്. പക്ഷേ ഗ്യാസ് അടുപ്പ് ഇവിടെ ഫ്രണ്ടിൽ വെച്ചാൽ പോരെ, ഇവിടെ വെക്കാൻ നല്ലത്,
വേണ്ട, അകത്തിരിക്കുന്നതാണ് നല്ലത്.
അകത്ത് റൂം വൃത്തികേടാവും.
അതാകുമ്പോ പൂച്ചയും കയറത്തില്ല. ഇവിടെ വെച്ചിരുന്ന ആ ഇത് കണ്ടല്ല, ചാർജറും ഇതൊക്കെ കണ്ട എല്ലാം കടിച്ചതാക്കിയത്. മറ്റേതാകുമ്പോ അവിടെ ഇരുന്നോളും, ഒന്നും കടിക്കത്തുമില്ല, ഒന്നും ചെയ്യത്തുമില്ല.
ആ എന്തായാലും ശ്രുതി എല്ലാം അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞു, ഇവിടെയും വൃത്തിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ അടുക്കള കുറച്ച് സ്ഥലത്തേക്ക് വർക്കിംഗ് ആയിരിക്കില്ല, അതായിരിക്കും അവസ്ഥ. ശ്രുതി വെള്ളം നിറച്ച് വൃത്തിയാക്കിയിട്ട് വിളക്കത്തിക്കാൻ വേണ്ടി പോവാണ്.
അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. നമ്മുടെ പുതിയ ഗ്യാസ് അടുപ്പ് പാലാച്ചൻ കാണിച്ചു തരാം. പാൽ നമ്മൾ പാലൊന്നും കാച്ചില്ല, ജസ്റ്റ് അടുപ്പ് കത്തിച്ചിട്ട് നോക്കി വർക്ക് ചെയ്യണ്ടോ അല്ലേ.
ആ, കത്തിച്ച് നോക്കിയതേ ഉള്ളൂ. ദേ പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ.
അതൊക്കെ നീ ഉദ്ഘാടനം ചെയ്യുമ്പോൾ കാണിച്ചു, ഉദ്ഘാടനം ചെയ്യും.
വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് അതെ, ഓണത്തിന് കിട്ടിയ സേമിയ പായസം കിറ്റുണ്ട്.
അത് ഉപയോഗിച്ച് ചെറിയ പായസം പോലെ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്ത് നോക്കാം.
അപ്പം ഒരു ചെറുതായിട്ട്
ശ്രുതി വിളക്കെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി വിളക്കെത്തിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്യാസ് പൊട്ടിച്ച് കാലിലൊക്കെ ചെയ്യാൻ വേണ്ടി കാണിച്ചു തരാം. എന്തൊക്കെയാണ് അടുത്ത പരിപാടി എന്നുള്ളത് പിന്നെ കാണിച്ചു തരാം. അപ്പം ഞാൻ വിളക്കെത്തിച്ച് നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് കാണിക്കാം ഗൈസ്. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഫസ്റ്റ് ഉദ്ഘാടനം ഗൈസ്. കുക്കർ വെച്ചിട്ടുണ്ട്. തീപ്പെട്ടിയാണ് നമ്മുടെ ലൈറ്റർ. നമ്മൾ കഴിഞ്ഞ ദിവസം റീലിൽ അപ്ഡേറ്റ് ചെയ്തായിരുന്നു, പോയത് കാണാതെ പോയത് അല്ലേ. കാണാതെ പോയത് ചെതിലുണ്ടോ ആരും കൊണ്ടോ നമ്മളുടെ സംഭവം പോയി. ഗ്യാസ് അടുപ്പ് ഉദ്ഘാടനം കഴിഞ്ഞത് അടുപ്പ് കത്തിച്ച് നമ്മൾ ചട്ടി വെച്ച് പാല് ചൂടാക്കാൻ വേണ്ടി പോവാണ്. പാല് കാച്ചുകയാണ് ഫസ്റ്റ് തന്നെ. അത് നമ്മൾ ഇന്നത്തെ ഗ്യാസ് അടുപ്പിൻ്റെ ഫസ്റ്റ് പരിപാടി. പാല് കാച്ചിട്ട് വേണം അതേ പാലിൽ നമ്മൾ പായസം കൂടി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതിനാണ് പാല് കാച്ചുന്നത്.
അതിനാണ് പാല് കാച്ചണത്. നമുക്ക് നോക്കാം. എന്തായാലും പാല് വാങ്ങിച്ചില്ല. അപ്പോൾ ഓണത്തിനിട്ട് ഓണക്കിറ്റിൽ ഇട്ടുള്ള പായസത്തിൻ്റെ സേമിയ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലുണ്ടാക്കാമെന്ന് വെച്ചില്ലേ ശ്രുതി.
അതെ അതെ,
അത് നമ്മൾ ഇന്നത്തെ പരിപാടി. കാര്യം നമ്മളോടെ ആവട്ടെ.
ഇത് ഫുള്ള് ആദ്യം കുടിച്ച് തീർക്കാനുള്ളതാണ്.
ആ ആയിക്കോട്ടെ. നീ വെള്ളം ഒഴിച്ച് നീ കൂട്ടായിരുന്ന അളവ്
കൂട്ടണം, വേവട്ടെ.
എന്താ?
പിന്നെ
എന്തിനാ കൂട്ടണ്ട?
വേണം
ആ അതിലിരുന്ന് മേടിച്ചത്
1.5 5 1.5
എന്ത്
പാല്.
1.5 ലിറ്റർ പാലെന്നല്ലേ പറഞ്ഞത്? അപ്പം 3 ഓവർ പാൽ വേണം ശരിക്കും.
അപ്പൊ അതില്ലല്ലോ.
അതിന്
അപ്പൊ അതിന് അത് വേവാനുള്ള വെള്ളം ഒഴിക്കും.
നീ ഒരുപാട് വെള്ളം ഒഴിക്കണ്ടേ, എനിക്ക് പിന്നെ കുടിക്കാണ്ട അവസ്ഥയായി മാറും. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ
ഇതാണ് ഗൈസ് നമ്മുടെ ഓണക്കിറ്റിലുണ്ടായിരുന്ന സേമിയയുടെ ഇതാണ്. അപ്പൊ ഇതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്.
ആ കിറ്റാണ് ഉണ്ടാക്കുന്നത്. സേമിയയുടെ ഒരു മിക്സാണ് അല്ലേ, പായസം മിക്സാണ്. അപ്പോൾ അതിൽ തന്നെ ഉണ്ടാക്കാനുള്ള പ്ലാൻ ചെയ്തേ.
പക്ഷെ ഇത് ഫുള്ള് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യം കുടിക്കൂല. അതുകൊണ്ട് ഇതിന്റെ പകുതിയേ ഉണ്ടാക്കുള്ളൂ. കാരണം ഒരു കവർ പാല് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഉണ്ടാക്കും.
പകുതി ഉണ്ടാക്കിയിട്ട് ബാക്കി നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കുന്നതായിരിക്കും.
അയ്യേ, പഞ്ചസാര എല്ലാം ഉണ്ട്, മിക്സാണിത്
അന്ന് അങ്ങനെ ഉണ്ടായിക്കോ, അല്ല എന്തിനാണ്
ഫുള്ളാ. Why you can eat?
വെറുതെ ബാക്കി എടുത്ത് വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കാനാ.
ഓ
അന്നായിക്കോട്ടെ, അങ്ങനെ ചെയ്യും. പകുതി ഉണ്ടാക്കാനാണ്, ബാക്കി പിന്നെ പിന്നെ ഉണ്ടാക്കാന്ന് വെച്ചേക്കുന്നത്. പിന്നെ പിന്നെ നമുക്ക് പായസം കുടിക്കാനുള്ള ഒരു മോഹം വന്നു കഴിഞ്ഞാൽ പാല് വേണ്ടേ, ശരി പൊടി വേണ്ടേ, മിക്സ് വേണ്ടേ.
വേണ്ട. ഇതിനകത്ത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, എല്ലാ സാധനവും ഉണ്ട്. ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ശ്രുതി അതിൻ്റെ പകുതി വെച്ച് ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ.
കാഷ്യൂ
നീ ക്യാഷ് തന്നു, നീ പായസം ഇട്ടെ.
ഇടുന്നില്ലേ? ഇടുന്നില്ലേ?
പാല് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ടാണ് ഈ മിക്സ് ഇടുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് തിളക്കട്ടെ.
അപ്പോൾ ദേ ഗൈസ്, നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. അപ്പുറത്ത് പായസം ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ, സമയമെടുക്കും. ദോശ പെട്ടെന്നാവും. നമ്മൾ പാൽ അങ്ങോട്ട് മാറ്റിയിട്ട് ദോശ ഇങ്ങോട്ടാക്കി ഗൈസ്. കാരണം പായസം പതുക്കെ ആയാൽ മതി, ചെറിയ അടുപ്പിലേക്ക് വെച്ച്. ദോശ പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് വലിയ അടുപ്പിലേക്ക് വെച്ചില്ലേ തേങ്ങ.
അതെ അതെ.
ഏതായാലും നമുക്ക് ദോശയായിട്ട് ഭക്ഷണം കഴിക്കാം. ഇപ്പോൾ ഫൈനൽ ഗൈസ് ശ്രുതി മീൻകറിയും വിളമ്പി വെച്ചിട്ടുണ്ട്. മീൻകറി ചൂടാക്കി വെച്ച് വെള്ളം
ദോശ എടുത്ത് വെച്ചിട്ടുണ്ട്.
ദോശ എടുത്ത് വെച്ചിട്ട് മീൻകറി ചൂടാക്കി ദോശയിൽ വെച്ചിട്ടുണ്ട്. മീൻകറിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്.
നമ്മുടെ പായസം ഇവിടെ റെഡിയായി.
പായസം റെഡി ആയില്ലേ? ഇന്ന് നമുക്ക് വിഭവസമൃദ്ധമായ ഫുഡാണ്. പായസമുണ്ട്, മീൻകറിയുണ്ട്, ദോശയുണ്ട്, പിന്നെന്താണ് ധൃതികൾ എന്ത് വേണം അല്ലേ? ഇതൊക്കെ നല്ല അടിപൊളിയല്ലേ? ഇതുപോലെ എല്ലാ ദിവസവും ഉണ്ടാവുള്ളൂ, വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ അല്ലേ ശ്രുതി?
ആ
ആണ് വേറെ പ്രത്യേകത. അപ്പോൾ എല്ലാ ദിവസവും ഈവനിങ് ഇത്രയും ഫുഡ് ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. ഇതൊക്കെ വല്ലപ്പോഴും ലക്കിന് കിട്ടുന്ന പോലെ എന്ന അവസ്ഥയിൽ നമുക്ക് കിട്ടുന്നതാണ്.
അതെ അതെ.
അത് ഭാഗ്യം പോലെ എന്ന അവസ്ഥയാണ്. ഇന്നെന്തായാലും ഭാഗ്യത്തിന് പായസം കിട്ടി. പിന്നെ
പായസം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാ ഉണ്ടായിരുന്നു.
പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പാല് വാങ്ങാൻ കാശില്ലാതിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളിന്ന് നമ്മൾ കടമാണ് പറ്റ് വാങ്ങിച്ച് സംഭവം സെറ്റാക്കിയിട്ടുണ്ട്.
നമ്മളത് കടമാണ്. മീൻകറി ഇല്ല, ഇപ്പൊ പച്ചവെള്ളം ഒഴിച്ചതാ തിളപ്പിക്കുകയാണ്.
മീൻകറി അതെ, കറിക്ക് പച്ചവെള്ളം ഒഴിച്ച് തിളപ്പിക്കുകയാണ്. കറിയും തീർന്ന്. അപ്പോൾ നാളത്തെ കൂടെ കറി ഉണ്ടാവുള്ളൂ അല്ലേ ശ്രുതി?
നാളത്തേക്ക് കൂടെ എത്തിക്കണം, അതിനാണ് വെള്ളം ഒഴിച്ചത്.
ആ, അതിനാണ് പച്ചവെള്ളം ഒഴിച്ച് അഡ്ജസ്റ്റ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം.
നമുക്കിപ്പോ ദോശയാണ് ഗൈസ്. ഞാൻ ആദ്യം തിന്നട്ടെ. എനിക്ക് ദോശ ഭയങ്കര പ്രിയമാണ്. ദോശ, മീൻകറി.
അകത്ത് ഇരിക്കാം വാ എനിക്ക്. അപ്പോൾ ഫൈനൽ കേസ് നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. പായസം ഇത്രയും ബാക്കിയുണ്ട്. നമ്മളിനി ഗ്ലാസ്സിലെ പായസം കുടിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കുടിക്കട്ടെ. അപ്പോൾ finally thank you for watching us guys. നമ്മളെ വീഡിയോസ് ഉണ്ട് എല്ലാവർക്കും thank you so much.
Yes,
പിന്നെ നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണം. ഇന്നത്തെ ദിവസം ഇത്ര വിശേഷങ്ങളുള്ളൂ. അധികം വീട്ടിൽ വലിയ വിശേഷങ്ങളെല്ലാം ഉണ്ടാവാറില്ല.
ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിരുന്നു.
പക്ഷെ എല്ലാവർക്കും ഇതാണ് കാണാൻ കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചും കമൻ്റ് ആയിട്ടൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഡെയിലി റുട്ടീൻ ഇടുന്നത്.
അതെ അതെ.
പിന്നെ ഇച്ചിരി ഇന്ന് ലെങ്ത് കൂടിപ്പോയി തോന്നുന്നു. സാധാരണ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഇച്ചിരി ലെങ്ത് കൂടിപ്പോയി തോന്നുന്നു. പിന്നെ ഗ്യാസ് കണക്ഷൻ കിട്ടിയതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് വീട്ടിൽ.
ഏയ്,
അപ്പോൾ അതിൻ്റെ കൂടെ സന്തോഷമുള്ളൂ.
അതാണ് നമ്മുടെ സന്തോഷം.
ആ ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ ദിവസം നമ്മുടെ ലൈഫിൽ നടന്നേക്കണത്. അപ്പോൾ ഇത്രയ്ക്ക് വിശേഷങ്ങൾ ഗൈസ്. ഇനിയിപ്പോൾ ഗുളിക കഴിച്ച് കഴിഞ്ഞു
ഇവിടെ കഴിച്ചു കഴിഞ്ഞാൽ ഇനി ഉറങ്ങുക.
കിടന്നുറങ്ങാം.
Bye, good night.
അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ബൈ ഗൈസ്. വീഡിയോ ഉണ്ട് എല്ലാവർക്കും thanks guys. അപ്പോൾ അടുത്ത വീഡിയോ വരും കാണുന്നവരെ bye from RJ.
Bye from RJ.
എല്ലാവരും വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ കൂടുതൽ വിശേഷങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആളുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ കയറി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവിടെ വെച്ച് കാണാം. അപ്പോൾ okay guys, bye.
Bye bye.